ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിയോയുടെ റീചാർജ് പാക്കുകളിൽ ബെസ്റ്റ് റീചാർജ് പ്ലാനുകൾ ഏതൊക്കെയാണെന്നാണ്. നമുക്ക് ലാഭകരമായിട്ടുള്ള റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ കോളിംഗ് മാത്രമുള്ള റീചാർജുകളെ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളും ഡാറ്റയും വരുന്ന റീചാർജുകളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ആഡ് ഓൺ പാക്കുകളിൽ ഏതാണ് നമുക്ക് ലാഭകരമായത് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ ഹോട്ട്സ്റ്റാർ, ആമസോൺ പ്രൈം പോലെയുള്ള റീചാർജുകളിൽ ഏതാണ് നമുക്ക് ലാഭകരം, ഇതുപോലെയുള്ള പാക്കുകളൊക്കെ നമുക്ക് ലാഭകരമായ റീചാർജ് ഏതാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഇതിൽ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എമൗണ്ട് പെർ ഡേ, അതായത് നമുക്ക് ഒരു ദിവസം എത്ര രൂപയാണ് വരുന്നത്, അത് നമുക്ക് ഡാറ്റ കൂടുതലുള്ള പാക്കുകൾ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡാറ്റ കുറഞ്ഞ പാക്കുകളിൽ നമുക്ക് ഒരു ദിവസം എത്ര രൂപയ്ക്കാണ് നമുക്ക് ചാർജ് വരുന്നത്, ഈ ഒരു ലെവലിലാണ് നമ്മൾ നമ്മളെ റീചാർജ് പാക്കുകൾ ഏതൊക്കെയാണ് ലാഭകരമെന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പാക്കുകളും നമുക്ക് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് കോൾ ഓൺലി പാക്കുകളാണ്. കോൾ ഓൺലി പാക്കുകളിൽ 3 പാക്കുകളാണ് വരുന്നത്. ഈ ഒരു പാക്കുകൾ നമുക്ക് ഓൺലൈനിലൂടെ മാത്രമാണ് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു പാക്ക് നമുക്ക് കിട്ടില്ല. ഒന്ന് 189, അതുപോലെ തന്നെ 479, അതുപോലെ തന്നെ 1899. ഇങ്ങനെ 3 പാക്കുകളാണ് വരുന്നത്. എമൗണ്ട് പെർ ഡേ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 പാക്കുകളാണ് ബെസ്റ്റായിട്ട് വരുന്നത്. ഒന്ന് 1899-ഉം അതുപോലെ തന്നെ 479-ഉം. നമുക്ക് ഒരു ദിവസം ഈ ഒരു 1899 വരുന്നത് 5.65 പൈസയാണ്. രണ്ടാമത്തെ പാക്ക് വരുന്നത് 5.70 പൈസ. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള 2 പാക്കുകളാണ് ഈ മുകളിൽ കാണുന്ന 2 പാക്കുകൾ. അപ്പോൾ കോളിംഗ് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 2 പാക്കുകൾ റീചാർജ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി ഡാറ്റ ലിമിറ്റുള്ള പാക്കുകളാണ്. ഇങ്ങനെയുള്ള പാക്കുകൾ ജിയോ പുറത്തു വിട്ടിട്ടുള്ളത് 29 പാക്കുകളാണ് ഡെയിലി ലിമിറ്റുള്ള പാക്കുകൾ വരുന്നത്. ഈ ഒരു 29 പാക്കുകളിലും നമ്മൾ നോക്കാൻ പോകുന്നത്, ആദ്യമായിട്ട് നോക്കുന്നത് ഡെയിലി 1 GB വരുന്ന പാക്കുകളെ കുറിച്ചിട്ടാണ്. ഡെയിലി 1 GB വരുന്ന 2 പാക്കുകളാണ് ജിയോയിൽ വരുന്നത്. ഒന്ന് 209 രൂപയും അതുപോലെ തന്നെ 249 രൂപയും. അതിൽ നമുക്കൊരു ദിവസത്തെ ചാർജ് വരുന്നത് 209-നെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് 9 രൂപ 50 പൈസയോളം ചിലവാകുന്നുണ്ട്. ഇനി നമ്മൾ 249 നോക്കുന്നത് എങ്കിൽ നമുക്കൊരു ദിവസം 8.89 പൈസയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പാക്കുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ലാഭകരമായിട്ടുള്ള റീചാർജ് 249 തന്നെയാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി ഡാറ്റ ലിമിറ്റ് 1.5 GB data വരുന്ന പെർ ഡേ വരുന്ന പാക്കുകളെ കുറിച്ചിട്ടാണ്. ജിയോയിൽ ഡെയിലി 1.5 GB data limit വരുന്ന 9 പ്ലാനുകളാണ് ജിയോ പുറത്തു വിട്ടിട്ടുള്ളത്. ഈ ഒരു 9 പാക്കുകളിലും ബെസ്റ്റ് പ്ലാൻ ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഒന്ന് 799 ആണ്, രണ്ടാമതായിട്ട് 666 രൂപയാണ് വരുന്നത്. ഈ ഒരു രണ്ട് പാക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇത് നമുക്ക് എമൗണ്ട് പെർ ഡേ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപയുടെ ഉള്ളിലാണ് നമുക്ക് ചാർജ് വരുന്നത്. 9.51 പൈസയാണ് നമുക്ക് പെർ ഡേ വരുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭകരമായിട്ടുള്ള റീചാർജ് വരുന്നത് ഈ ഒരു രണ്ട് പാക്കുകൾ തന്നെയാണ്. ജിയോയിൽ 1.5 GB data daily മതിയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് പാക്കുകൾ റീചാർജ് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് നമുക്ക് ഡെയിലി 2 GB വരുന്ന പാക്കുകളിൽ ഏതാണ് ബെസ്റ്റ് പ്ലാൻ എന്ന് നോക്കാം. നമുക്കറിയാം ഡെയിലി 2 GB വരുന്ന പ്ലാനുകളാണ് അൺലിമിറ്റഡ് 5G വരുന്നത്. അപ്പോൾ ആ പാക്കുകളിൽ ഏതാണ് ബെസ്റ്റ് പ്ലാൻ എന്ന് നോക്കിയാലോ. അപ്പോൾ ഡെയിലി 2 GB വരുന്ന പാക്കുകൾ ജിയോ 12 എണ്ണമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഒരു 12 പ്ലാനുകളിലും നമുക്ക് ബെസ്റ്റ് പ്ലാൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 899 രൂപയാണ് ബെസ്റ്റ് പ്ലാനായിട്ട് വരുന്നത്. ഇതിൻ്റെ കാലാവധി നമുക്ക് 90 ദിവസം കിട്ടുന്നുണ്ട്. നമുക്ക് പെർ ഡേ GB ലഭിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് എക്സ്ട്രാ 20 GBയും വരുന്നുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് 9 രൂപ 99 പൈസയാണ് ഒരു ദിവസത്തേക്ക് ചാർജ് വരുന്നത്. അപ്പം നമുക്ക് ഡെയിലി 2 GB പാക്കാണ് വേണ്ടത് എങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ജിയോയിൽ തുടരുന്നവരാണ് എങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ധൈര്യമായിട്ട് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഡെയിലി 2.5 GB data വരുന്ന പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 പാക്കുകളാണ് അതുപോലെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു 3 പാക്കും നമ്മൾ എമൗണ്ട് പെർ ഡേ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭകരമായിട്ടുള്ള റീചാർജ് വരുന്നത് ഈ ഒരു 3599 രൂപയാണ്. 365 ദിവസമാണ് ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. 2.5 GB data daily ഉണ്ട്. നമുക്കൊരു ദിവസത്തെ ചാർജ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9 രൂപ 86 പൈസയാണ് നമുക്ക് ഒരു ദിവസം വരുന്നത്. ഇപ്പോൾ ഡാറ്റ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ 2.5 GB data daily use ചെയ്യുന്നവരാണ് എങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ധൈര്യമായിട്ട് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഡെയിലി ഡാറ്റ ലിമിറ്റ് 3 GBയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി 3 GB വരുന്ന 3 പാക്കുകളാണ് ജിയോ പരിചയപ്പെടുത്തുന്നത്. 1799, അതുപോലെ തന്നെ 1199, 449. ഇങ്ങനെയുള്ള 3 പാക്കുകളിൽ ഏതാണ് ബെസ്റ്റ് പ്ലാൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി 14.27 പൈസ വരുന്ന പാക്കാണ് 1199 എന്ന് പറയുന്നത്. 84 ദിവസത്തെ വാലിഡിറ്റിയുള്ള 3 GB daily ലഭിക്കുന്ന ഈ ഒരു പാക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ 3 GB daily data limit ചെയ്യുന്നവരുണ്ട് എങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ധൈര്യമായിട്ട് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 5G use ചെയ്യുന്നവർക്കുള്ള ബെസ്റ്റ് പ്ലാനാണ്. ജിയോയിൽ 5G പ്ലാനുകൾ മൊത്തമായിട്ട് 18 പാക്കുകളാണ് വരുന്നത്. നമുക്കറിയാം 5G unlimited ആയിട്ട് നമുക്ക് ലഭിക്കണമെങ്കിൽ 2 GBക്ക് മുകളിലോട്ടുള്ള റീചാർജ് ചെയ്യണം. ഇനി നിങ്ങൾ അറിയാതെ 1 GBയോ അതുപോലെ 1.5 GB ഡാറ്റയുടെ പ്ലാനാണോ ചെയ്തതെങ്കിൽ നിങ്ങൾക്കത് അപ്ഡേറ്റ് ചെയ്യാനുള്ള റീചാർജ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് 5G പ്ലാനിൽ ഏതാണ് ബെസ്റ്റ് പ്ലാൻ എന്നാണ്. ഈ ഒരു 18 പ്ലാനിലും നമ്മൾ ബെസ്റ്റ് പ്ലാൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 പാക്കുകളാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഒന്ന് 3599, അതുപോലെ തന്നെ നമുക്ക് 899. ഈ രണ്ട് പാക്കുകളും നമുക്ക് ഡെയിലി നമ്മളെ പെർ ഡേ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്കൊരു ദിവസം ചാർജ് വരുന്നത് ഈ 3599-ൽ നമുക്ക് 9 രൂപ 86 പൈസയാണ്. അതുപോലെ 899 ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 9 രൂപ 99 പൈസ. അപ്പോൾ രണ്ടും നമുക്ക് 10 രൂപക്കകത്ത് മാത്രമാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ ഓവറോൾ ഡെയിലി ഡാറ്റ ലിമിറ്റ് പാക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം നമുക്ക് 29 പാക്കുകളാണ് അതുപോലെ കാണാൻ വേണ്ടി സാധിക്കുക.
ഈ ഒരു 29 പ്ലാനുകളിലും ബെസ്റ്റ് പ്ലാൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 249 സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ടത്, ഇത് ആർക്കാണ് ബെസ്റ്റ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡാറ്റയൊന്നും വേണ്ട, വീട്ടിൽ വൈഫൈ ഒക്കെ ഉണ്ട്, അത്യാവശ്യം നമുക്കൊരു 1 GB ഒക്കെ കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു ലെവലിൽ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 249 ചെയ്യാം. നമുക്ക് ഡെയിലി എമൗണ്ട് പെർ ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8 രൂപ 89 പൈസയാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് OTT പ്ലാറ്റ്ഫോമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ റീചാർജുകൾ നോക്കാം. നിലവിൽ ഹോട്ട്സ്റ്റാർ പ്ലാനുകളിൽ ഒരു പാക്കുകൾ മാത്രമാണ് ജിയോ പുറത്തിറക്കിയിട്ടുള്ളത്. 949 രൂപയാണ് ആ ഒരു പാക്ക്. ഈ ഒരു 949 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 3 മാസത്തെ വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. ഈ ഒരു 949 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 84 ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. അതുപോലെ തന്നെ 2 GB per day നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ ഹോട്ട്സ്റ്റാർ പോയിട്ടാണ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത് എങ്കിൽ നമുക്ക് 859 രൂപയുടെ ഒരു പാക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പോയി ചെയ്യുന്നതാണ് ഈ ഒരു പാക്കിൽ ലാഭം. ഇനി നമ്മൾ ആമസോൺ പ്രൈമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്കൊരു പാക്ക് തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുക. 84 ദിവസം വാലിഡിറ്റി ഉള്ള ഒരു പാക്കാണ്. 1029 രൂപയാണ് ആ ഒരു പാക്ക് വരുന്നത്. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 84 ദിവസം തന്നെയാണ്. 2 GB നമുക്ക് ഡേ ലഭിക്കും. ഈ ഒരു രണ്ട് പാക്കുകളും നമ്മൾ പരിചയപ്പെടുത്തിയത് മൊബൈൽ സബ്സ്ക്രിപ്ഷനാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ നെറ്റ്ഫ്ലിക്സ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പാക്കുകളിൽ രണ്ട് പാക്കുകളാണ് ജിയോ പുറത്തിറക്കിയിട്ടുള്ളത്. ഒന്ന് 1299 രൂപയും അതുപോലെ തന്നെ 1799 രൂപയുമാണ്. ഈ ഒരു രണ്ട് പാക്കുകളുടെയും കാലാവധി 84 ദിവസം തന്നെയാണ് വരുന്നത്. ഈ ഒരു രണ്ട് പാക്കുകളിൽ നമുക്ക് 84 ദിവസം തന്നെയാണ് വാലിഡിറ്റി വരുന്നത്. നേരെ മറിച്ച് നമുക്ക് GB-യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാറ്റ ലിമിറ്റ് വരുന്നത് ഡെയിലി 2 GB ആണ് ഈ 1299-ൽ വരുന്നത്. നമ്മൾ 1799 ആണ് ചെയ്യുന്നതെങ്കിൽ ഡെയിലി 3 GB ആണ് ലഭിക്കുക. നമ്മൾ 1299 ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മൊബൈലിൽ മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുക. ഇനി നിങ്ങൾ 1799 ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മൊബൈലിലും അതുപോലെ തന്നെ TV-യിലും നമ്മളെ കമ്പ്യൂട്ടറിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതായത് ഒന്നിൽ കൂടുതൽ ഡ്രൈവുകളിൽ നമുക്കത് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഈ ഒരു പാക്കിൽ വരുന്നുണ്ട്. നമ്മളൊരു മൊബൈൽ യൂസർ ആണ് എങ്കിൽ നമുക്ക് ഈ ഒരു 1299 റീചാർജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കമ്പ്യൂട്ടർ, TV പോലെയുള്ള ഡ്രൈവുകളാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരു കൂടിയ പാക്കുകളും ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയുടെ ആഡ് ഓൺ പാക്കുകളാണ്. ആഡ് ഓൺ പാക്കുകളിൽ ഏതാണ് ബെസ്റ്റ് പ്ലാൻ എന്ന് നോക്കാം. ജിയോയിലെ ആഡ് ഓൺ പാക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് നമുക്ക് 9 പാക്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഡാറ്റ ബൂസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് 4 പ്ലാനും അതുപോലെ ഡാറ്റ പാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് 5 പ്ലാനുകളും കാണാൻ സാധിക്കും. ഈ ഒരു 9 പ്ലാനുകളിലും നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 175 രൂപയുടെ പ്ലാൻ ഒഴിച്ച് ബാക്കി എല്ലാ പ്ലാനുകളും നല്ല പ്ലാനുകൾ തന്നെയാണ്. ഈ ഒരു 175 ഒഴിവാക്കിയത് ഇതിൽ ചില OTT റീചാർജുകളാണ്. OTT പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന പാക്കുകളാണ് ഇതിൽ വരുന്നത്. മറ്റ് പാക്കുകൾ നമുക്ക് ആഡ് ഓൺ പാക്കുകൾ നമുക്ക് എക്സ്ട്രാ GB മാത്രമാണ് ലഭിക്കുന്നത്. ഇതിൽ വരുന്നത് മറ്റ് OTT subscription കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ആവശ്യമില്ല. നമുക്ക് ആഡ് ഓൺ പാക്കുകളാണ് മാത്രം വേണ്ടതെങ്കിൽ നമുക്ക് 275 രൂപ ഒഴിവാക്കി മറ്റ് പാക്കുകൾ റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇനി നമ്മൾ ബെസ്റ്റ് പ്ലാൻ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൾ ഓൺലി പാക്കുകൾ നോക്കുകയാണെന്ന സമയത്ത് നമുക്ക് രണ്ട് പാക്കുകൾ കാണാൻ സാധിക്കും.
ഒന്ന് നമുക്ക് 479, അതുപോലെ തന്നെ 1899. ഇനി നമ്മൾ ഡെയിലി 1 GB പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 249 രൂപയാണ് ബെസ്റ്റ് പ്ലാനായിട്ട് കാണാൻ സാധിക്കുക. ഇനി നമുക്ക് ഡെയിലി 1.5 GB ഡാറ്റയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാക്കുകളാണ് കാണാൻ സാധിക്കുക. ഒന്ന് 799-ഉം അതുപോലെ തന്നെ 666-ഉം. ഇനി നമ്മൾ ഡെയിലി 2 GB ഡാറ്റയിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ലാഭകരമായിട്ടുള്ള റീചാർജ് വരുന്നത് 899 രൂപയാണ്. ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞതാണ്, 90 ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. അതുപോലെ തന്നെ 20 GB data എക്സ്ട്രയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ 2.5 GB per day നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാക്കാണ് കാണാൻ സാധിക്കുക. അതിൽ നമുക്ക് 3599 രൂപ റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഡെയിലി ഡാറ്റ ലിമിറ്റ് 3 GBയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാക്ക് വരുന്നുണ്ട്. 1199 രൂപയാണ് ആ പാക്ക് വരുന്നത്, 84 ദിവസത്തെ കാലാവധിയുള്ള പാക്ക്. ഇനി നമ്മൾ 5G യൂസർക്കുള്ള റീചാർജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാക്കാണ് വരുന്നത്. ഒന്ന് 899-ഉം അതുപോലെ തന്നെ 3599-ഉമാണ് വരുന്നത്. ഇനി നമ്മൾ ഹോട്ട്സ്റ്റാർ റീചാർജിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 949 രൂപയാണ് ബെസ്റ്റ് റീചാർജ് വരുന്നത് ജിയോയിൽ. ആമസോൺ പ്രൈമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1029 രൂപയാണ് വരുന്നത്. ഇനി നമ്മൾ നെറ്റ്ഫ്ലിക്സ് മൊബൈൽ യൂസറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1299 രൂപയാണ് ബെസ്റ്റ് പ്ലാൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണെന്ന് നോക്കുക. നമ്മൾ കോളിങ്ങിന് മാത്രമുള്ളവരാണെങ്കിൽ ആ ഒരു റീചാർജ് ചെയ്യാം. ഇനി നമുക്ക് ഡാറ്റ കുറഞ്ഞ ഡാറ്റയും അതുപോലെ തന്നെ വാലിഡിറ്റിയും ആണ് വേണ്ടത് എങ്കിൽ നമുക്ക് ആ ഒരു പാക്കിലേക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി ഈ വൈഫൈ ഉള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു കോൾ ഓൺലി പാക്കുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് കുറഞ്ഞ ഡാറ്റ മതിയെങ്കിൽ നമുക്ക് 1 GB per day വരുന്ന റീചാർജുകൾ ചെയ്യാവുന്നതാണ്. ഓരോ കാറ്റഗറിയിലും പെട്ട ആൾക്കാർക്ക് ഓരോ തരത്തിലുള്ള റീചാർജുകൾ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റീചാർജുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.